ക്രിക്കറ്റിൽ മാഞ്ഞുപോയൊരു ചരിത്രം ചികഞ്ഞെടുത്ത് ഒരു സിംബാബ്വെ വിജയഗാഥ കാണാം. പണ്ടെന്നോ അവരുടെ വിപ്ലവത്തോളം പഴക്കമേറും വീഞ്ഞുപോലൊരു കാഴ്ചയാണിത്. ഓസീസ് പടയെ കെട്ടുകെട്ടിച്ച ഞെട്ടൽ ക്രിക്കറ്റ് ലോകത്തൊരു പ്രകമ്പനമാണ്.
What a wonderful performance.
അതടങ്ങും മുമ്പ് ലങ്കൻ കടൽ കടന്നൊരു പ്രേമദാസ സ്റ്റേഡിയത്തിൽ സമാനതകൾക്കപ്പുറം ഒരു ചരിത്രം കൂടി പിറന്നു.
I C C Men's Stage.
അതിജീവനമാണിതവർക്ക്. പതിറ്റാണ്ടുകളുടെ നിരാശകളുണ്ട് തോരാതെ ആ മനസ്സുകളിൽ. അതിനാൽ ലോകകപ്പിന്റെ വിശ്വവേദിയിൽ അടങ്ങാത്ത വീറോടെ സിംബാബ്വെയുടെ സ്വപ്നങ്ങൾക്കിത് മുൾപ്പാത താണ്ടിയൊരു വിജയഭേരിയാണ്.
Over where he was.
അട്ടിമറി എന്ന ഗണത്തിൽ ഓസീസ് ധ്വംസനം ചേർത്തുവെച്ചവർ ഇതുകൂടി കാണുക. വേദിയങ്ങ് ലങ്കയിലെങ്കിൽ, കരുത്തിന്റെ കനലൂതിപ്പെരിപ്പിച്ച ശ്രീലങ്കയെങ്കിൽ, ഒത്തൊരുമിച്ചൊരു സംഘം അവർക്ക് മുന്നിൽ ഒരു ഹിമാലയം കണക്കെ ഉയർന്നു പൊങ്ങി. സിക്കന്ദർ റാസയുടെ സിംബാബ്വെ. നിസംഗയുടെ വെട്ടിപ്പിടിക്കാൻ വെമ്പുന്നവന്റെ കരുത്ത് തന്നെയാണിവിടെയും ലങ്കയ്ക്ക് തണലേകിയത്. അറുപത്തിരണ്ടുമായി തുടർച്ചയായ രണ്ടാം മത്സരത്തിലും നിസംഗയുടെ മിന്നുന്ന ഇന്നിങ്സാണ്. രത്നാഗയുടെ നാൽപ്പത്തിനാല്. തുടക്കമത്രയും ആർത്തുല്ലസിച്ച ലങ്കൻ ആരാധകർക്ക് പക്ഷേ സിംബാബ്വെ കാത്തുവെച്ച സസ്പെൻസിന് പതിറ്റാണ്ടുകളുടെ ക്രിക്കറ്റ് കാലം പിന്നോട്ട് ചലിച്ചു. മുസബറാണിയുടെ വീണ്ടും ഒരു ബൗളിംഗ് വീര്യം. രണ്ട് വിക്കറ്റുകൾ കൊയ്തയാൾ വരാനിരിക്കുന്ന ബാറ്റർമാർക്കൊരു സൂചന നൽകി. എവൻസും ക്രമേറും ചേർന്നപ്പോൾ നൂറ്റി എഴുപത്തിയെട്ടിൽ ലങ്ക വീണു. അപ്പോഴും അപ്രതീക്ഷിതമായതൊന്നും ശ്രീലങ്കയുടെ മനസ്സുകളിൽ തെളിഞ്ഞതല്ല. എന്നാൽ ഇതവർ നേടിയേ മതിയാകൂ എന്നൊരു മുഖഭാവം സിംബാബ്വെയിൽ കണ്ടു. ബെന്നറ്റിന്റെ അറുപത്തിമൂന്ന് അക്ഷരാർത്ഥത്തിൽ ലങ്കയെ ഞെട്ടിച്ചു.
I C C Men's T.
ഇനിയൊരു മുപ്പത്തൊൻപത് വയസ്സുകാരൻ നായകന്റെ പോരാട്ടമാണ്. ഈ പേരൊന്ന് കുറിച്ചു വെച്ചേക്കുക. ഇനിയും അവരുടെ ഉള്ളിലൊരു തീനാളം ബാക്കിയുണ്ടെങ്കിൽ വരും പോരാട്ടങ്ങളിൽ അയാൾ വിപ്ലവമെഴുതും. ഇരുപത്തിയാറ് പന്തുകളിലെ ആ നാൽപ്പത്തഞ്ച്. ഒടുവിലൊരു ത്രില്ലറിനപ്പുറം മൂന്ന് പന്തുകൾ ബാക്കിയാക്കി ദാ ആധുനിക ക്രിക്കറ്റിൽ സിംബാബ്വെയുടെ അനശ്വര തീരം. ഗ്രൂപ്പ് ചാമ്പ്യന്മാരായി തലയെടുപ്പോടെ സൂപ്പർ എട്ടിലേക്ക്. അത്ഭുതത്തിന്റെ ബലത്തിൽ വൻകോട്ടകൾ കടന്നവരല്ലിവർ. കാതങ്ങൾക്കപ്പുറം ഒരു ജനതയവർക്കായി കാത്തിരിപ്പുണ്ട്. കൊഴിഞ്ഞുപോയൊരു ക്രിക്കറ്റിന്റെ സുവർണ നിമിഷങ്ങളും തേടി സിംബാബ്വെ ജനതയ്ക്കായി സിക്കന്ദർ റാസയും സംഘവും കാത്തിരിക്കുകയാണ്.
And.